ഡോ.ശശി തരൂർ എം പിക്കെതിരെ കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ. ഡോ.ശശി തരൂർ പാർട്ടിക്ക് വിധേയനാണെന്നും വിമർശനങ്ങൾ പാർട്ടിക്കകത്ത് പറയണമെന്നും പി ജെ കുര്യൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ആ ഇൻവിറ്റേഷൻ കിട്ടിയപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ശശി തരൂരിൻ്റെ കടമയായിരുന്നു അത് കോൺഗ്രസ് പാർട്ടിയോട് ഇങ്ങനെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്, അക്സെപ്റ്റ് ചെയ്യാനുള്ള അനുവാദം വേണം എന്ന് പറയണം. കാരണം കാരണം ശശി തരൂർ കോൺഗ്രസ് പാർട്ടിയുടെ എം പി ആണ്. അനുവാദം ചോദിച്ചിരുന്ന തീർച്ചയായും അനുവാദം കൊടുത്തേനെ.
തരൂരിന് വീഴ്ച സംഭവിച്ചു ആ കാര്യത്തിൽ.
ആ കാര്യത്തിൽ ആ കാര്യത്തിലാണ് വീഴ്ച സംഭവിച്ചത്. പാർട്ടി മൂലം എം പി ആയി വിദേശകാര്യ കമ്മിറ്റിയുടെ ചെയർമാനായതും പാർട്ടി പേര് കൊടുത്തിട്ടാണ്. അങ്ങനെയുള്ള പാർട്ടിയുടെ പേരിൽ മന്ത്രിയായിട്ടുള്ള ഇതെല്ലാം പാർട്ടിയുടെ പേരില്ല. അല്ല, ശശി തരൂർ വിശ്വപൗരനാണെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തി അങ്ങനെയുള്ള വ്യക്തി എത്ര വ്യക്തിയായാലും അദ്ദേഹം പാർട്ടിക്ക് വിധേയനാണ്. പാർട്ടിയോട് തീർച്ചയായും പാർട്ടിയോട് ചോദിച്ചിട്ട് വാങ്ങണം, അനുവാദം വാങ്ങേണ്ടത് അദ്ദേഹത്തിൻ്റെ കടമയായിരുന്നു. അത് വീഴ്ചയാണ്.
എ വി ജയശങ്കർ ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, എന്താണ് പി ജെ കുര്യന്റെ വിമർശനം?
അതായത് ഉന്മേഷ, ഈ വിദേശ പര്യടന സംഘത്തിൽ പോകാനുള്ള ശശി തരൂരിന്റെ തീരുമാനത്തിനെതിരെ വലിയ വിമർശനമാണ് പി ജെ കുര്യൻ ഉന്നയിക്കുന്നത്. പാർട്ടിയോടൊരു അനുവാദം ചോദിക്കാതെയാണ് ശശി തരൂർ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിനോട് ഒരു എസ് പറഞ്ഞത്. ഇത് ഒരിക്കലും ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന തലത്തിൽ ശരിയല്ല. വിശ്വപൗരനാണെങ്കിലും എം പി ആക്കിയത് കോൺഗ്രസ് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയോടൊരു വിധേയത്വം ശശി തരൂർ കാണിക്കണമായിരുന്നു. പക്ഷെ അത് തരൂരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഒരു വ്യക്തിയല്ല ഒരിക്കലും വലുത്, പാർട്ടി തന്നെയാണെന്ന് കുര്യൻ പറഞ്ഞു വെക്കുന്നു. ഈ മോദി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പറയുന്നത് തെറ്റില്ല, പക്ഷെ അപ്പോൾ പോലും മോദി ചെയ്യുന്ന തെറ്റുകളും ചൂണ്ടിക്കാണിക്കാൻ തരൂർ തയ്യാറാവണം. പക്ഷെ അക്കാര്യങ്ങൾ തരൂരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. വലിയ വിമർശനമാണ് ശശി തരൂരിനെതിരെ പി ജെ കുര്യൻ ഉന്നയിക്കുന്നത്. കോൺഗ്രസിലെ ഒരു വിഭാഗം ഗ്രൂപ്പ് നേതാക്കളുടെ കൂടി താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പരസ്യ വിമർശനവുമായി ഒരു മുതിർന്ന നേതാവ് രംഗത്ത് വരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. തരൂരിന്റെ ഈ ഇത്തരം നീക്കങ്ങൾക്കെതിരെ വലിയ അതൃപ്തി നേതൃതലത്തിൽ തന്നെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. കോൺഗ്രസിലെ ഒരു വിഭാഗം തരൂരിനെതിരെ കോപ്പ് കൂട്ടുകയാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു പര്യടനവുമായി ബന്ധപ്പെട്ട വിവാദം. അത് പാർട്ടി തീരുമാനങ്ങൾക്കപ്പുറം, താല്പര്യങ്ങൾക്കപ്പുറം തരൂര് കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം ഉൾപ്പെടെ സ്വീകരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് പി ജെ കുര്യൻ തന്നെ ഈ തരത്തിൽ തരൂരിനെതിരെ തുറന്നടിച്ച് രംഗത്ത് വരുന്നത്. കൂടുതൽ നേതാക്കളും വരും ദിവസങ്ങളിൽ തരൂരിനെതിരെ നിലപാടുമായി, പരസ്യ നിലപാടുമായി രംഗത്ത് വരാനുള്ള ഒരു സാധ്യതയാണ്. ഒരു പാർട്ടിയുടെ പാർട്ടി പ്രവർത്തകൻ, ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ തരൂർ അതിന്റെ സീമകൾ ലംഘിച്ചു. പാർട്ടിക്ക് വിധേയനായിക്കൊണ്ട് തരൂർ പെരുമാറാൻ, പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്ന് തന്നെയാണ് പി ജെ കുര്യൻ പറയുന്നു. ഒപ്പം മോഡി വിമർശനം, മോഡി
ശരി
പുകഴ്ത്തുന്നതിലും പി ജെ കുര്യൻ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇത് ഒറ്റപ്പെട്ട ശബ്ദമായി കണക്കാക്കാൻ പറ്റില്ല. കോൺഗ്രസിലെ പൊതുവിലുള്ള ശശി തരൂരിനെതിരെയുള്ള വികാരമാണ് പി ജെ കുര്യനിലൂടെ പ്രതിഫലിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. മുതിർന്ന നേതാവാണ്, അതുകൊണ്ട് തന്നെ ഈ വിമർശനങ്ങൾ അത്തരത്തിൽ തന്നെ വേണം പരിഗണിക്കാൻ.
ശരി
ഉന്മേഷ്.
എ വി ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.